കേരള കോൺഗ്രസ് മുന്നണി വിട്ടുപോയ പാർട്ടിയല്ലെന്നും യു ഡി എഫിൽ തുടരാൻ അർഹതയില്ലെന്ന് പറഞ്ഞ് പുറത്താക്കിയതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൂടുതൽ സീറ്റുകൾ വിജയിച്ചു വരുന്നതിനുള്ള സാഹചര്യങ്ങളാണ് പാർട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി കഴിയുന്നത്ര നിയോജക മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും പാർട്ടി കൺവെൻഷനുകൾ നടത്തി തയ്യാറെടുപ്പുകളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനവും ഗവൺമെന്റ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും ആ ജനങ്ങളിൽ നടത്തിയിട്ടുള്ള സ്വാധീനവുമെല്ലാം എത്തിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ പാർട്ടി കമ്മിറ്റി.
ഈ ഒരു പ്രധാന ആക്ഷേപം പലപ്പോഴും വരാറുള്ളത് ഈ വലിയേട്ടൻ കളിയാണ് സി പി എമ്മിനെന്നാണ്. ഇപ്പോൾ കേരള കോൺഗ്രസിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
എന്താണ്
വലിയേട്ടൻ വലിയേട്ടൻ കളിക്കുകയാണെന്നുള്ളത്.
സ്വാഭാവികമായിട്ടും മുന്നണിയിൽ വലിയ കക്ഷി എന്ന നിലയിൽ സി പി എം തന്നെയാണല്ലോ, അതിലെ ഘടകകക്ഷികളാണല്ലോ ബാക്കി കക്ഷികളെല്ലാം. അപ്പോൾ അതിനോടൊപ്പം നിലയുറച്ചുകൊണ്ട് മുന്നണിയെ ശക്തിപ്പെടുത്താൻ നിലപാടുകൾ സ്വീകരിക്കുകയാണ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട്. ഞങ്ങളാണ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്ന ചിന്ത ഞങ്ങൾക്കില്ലാത്ത കാലമത്രയും മുന്നണിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ, മുന്നണി എന്ന് പറയുമ്പോൾ ഒറ്റക്കെട്ടാണ്, അപ്പോൾ എല്ലാ കക്ഷികളും ചേർന്നാണ്, അത് ചെറുതും വലുതും ഒക്കെയാണ്. ആ നിലയിൽ ഒറ്റക്കെട്ടായ മനസ്ഥിതിയോടുകൂടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യവും അതിന് സഹായകമാകുന്ന നിലപാടും സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി എടുത്തിട്ടുള്ള തീരുമാനം.
ഈ എപ്പോഴും യു ഡി എഫ് വലിയ പ്രതീക്ഷയോടെ എപ്പോഴും നിൽക്കുന്നത് കേരള കോൺഗ്രസിന് അവസാനം ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ്. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ കഴിയുന്നതോടുകൂടിയോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപോ അതിനകത്തൊരു സാധ്യതയുമില്ല.
അപ്പോൾ ഞങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ. ഞങ്ങൾ സ്വാഭാവികമായും ഇടതുപക്ഷം മുന്നോട്ട് മാറ്റി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഇടതുപക്ഷം മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്തൊരു മാറ്റമാണെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആഴ്ചതോറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു പാർട്ടിയാണെന്നൊരു ധാരണ ഞങ്ങളെക്കുറിച്ചുണ്ടാകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല, കേരള കോൺഗ്രസ് ഒരു മുന്നണി വിട്ടുപോയ പാർട്ടിയാണ്. കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്നും പറഞ്ഞ് പുറത്താക്കപ്പെട്ട പാർട്ടിയാണ്. തമ്മിൽ വ്യത്യാസമാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കാനും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പാർട്ടിയുടെ നിലപാടുകളും ഒക്കെ സ്വീകാര്യതയോടുകൂടി എടുക്കുന്നതിൽ നല്ല നിലയിൽ നിലപാടുകൾ കൈക്കൊള്ളുകയും ചെയ്തു ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനകീയ അടിത്തറ വികസിപ്പിച്ചുകൊണ്ടും അടിസ്ഥാനപരമായ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ടും ജനങ്ങളിൽ അത്തരം കാര്യങ്ങൾ സ്വാധീനം ചെലുത്തുന്ന വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടും മുന്നണിയിലും ഗവൺമെന്റിലും ഒരുപോലെ മുന്നോട്ട് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു ചിന്തകൾ സ്വാഭാവികമായിട്ടാരും വിചാരിക്കുന്നു ഞാൻ വിചാരിക്കുന്നത്.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ അങ്ങോട്ടോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങാ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതുമുണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.